പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല സാഹചര്യങ്ങളിൽ റിയൽ ലൈഫിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ചില ഇംഗ്ലീഷ് വാചകങ്ങളാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. What do you mean? നിങ്ങൾ എന്താണ് അർത്ഥമാക്കുന്നത് എന്നാണ് അർത്ഥം. ആരെങ്കിലും പറഞ്ഞതിൽ കൺഫ്യൂഷനോ ഡൗട്ടോ അത്ഭുതമോ ഒക്കെ പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ഒരു സുഹൃത്ത് പറയുകയാണ്, I think I will quit my job tomorrow. അവൻ പറഞ്ഞതിൽ സംശയമോ അത്ഭുതമോ ഒക്കെ തോന്നി നിങ്ങൾ അവനോട് ചോദിക്കുകയാണ്, What you mean എന്ന്. Could you please wait for a moment? ദയവായി ഒരു നിമിഷം കാത്തിരിക്കാമോ എന്നാണ് അർത്ഥം. ആരോടെങ്കിലും അല്പസമയം കാത്തിരിക്കാൻ പറയാൻ ഉപയോഗിക്കുന്നു. പൊളൈറ്റായ വാചകമാണ്. I am not sure. എനിക്കുറപ്പില്ല. ഒരു കാര്യത്തെക്കുറിച്ചുള്ള അറിവ് കുറവ്, അൺസർട്ടനിറ്റി, സംശയം എന്നിവ പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. Example, I am not sure what time the meeting starts. I am not sure that your theory is correct. Don't think about it. ഒരു പ്രവൃത്തി, ആശയം പൂർണ്ണമായി അവോയ്ഡ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നു. Example, I know you are stressed about the upcoming exam, but don't think of it right now. The kids are asking for more chocolates, but don't think about giving it to them. I am feeling lazy. എനിക്ക് മടി തോന്നുന്നു. Example, I was feeling lazy this morning, so I skipped my workout. Let us go together. നമുക്ക് ഒരുമിച്ച് പോവാം. ഒരു കാര്യത്തിനെ മറ്റൊരാളോട് പ്രപ്പോസ് ചെയ്യുവാൻ, സജസ്റ്റ് ചെയ്യുവാൻ ഉപയോഗിക്കുന്നു. Let us go together to market. The party is over. Let's go together. What happened? എന്ത് പറ്റി, എന്ത് സംഭവിച്ചു എന്നാണ് അർത്ഥം. വലിയ ഒച്ച പുറത്ത് കേൾക്കുമ്പോൾ what happened, എന്ത് പറ്റിയെന്ന് ആകാംക്ഷയോടെ ആരായുന്നു. ഒരു ഫ്രണ്ട് വളരെ അപ്സെറ്റ് ആയിരിക്കുമ്പോൾ what happened എന്ന് ചോദിക്കാം. Glad to meet you. കണ്ടുമുട്ടിയതിൽ സന്തോഷം. It's a polite and friendly way to express happiness about meeting someone. ഒരു ചെറിയ റിക്വസ്റ്റ്, ആദ്യമായി ചാനലിൽ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. That is a wonderful idea. അതൊരു അത്ഭുതകരമായ ആശയമാണ്. ഒരു സുഹൃത്ത് പറയുകയാണ്, Why don't we start studying together in the evenings? അത് കേട്ട് മറ്റേയാൾ പറയുകയാണ്, That's a wonderful idea. He's enthusiastic. അവൻ ആവേശത്തോടെ ഉത്സാഹത്തോടെ ഇരിക്കുന്നു എന്നാണ് അർത്ഥം. Example, he is enthusiastic about learning new languages. ഇങ്ങനത്തെ ചെറിയ വാചകങ്ങളാണെങ്കിലും വ്യത്യസ്ത സാഹചര്യത്തിൽ നമുക്ക് റിയൽ ലൈഫ് ഇംഗ്ലീഷ് സംഭാഷണത്തിന് അനായാസം ഉപയോഗിക്കാൻ സാധിക്കും. ചെറിയ വാക്യങ്ങളായതിനാൽ ഓർത്തു വയ്ക്കാൻ എളുപ്പമായിരിക്കും. Thanks for watching.